ഷാഹേ ആലം ദർഗയിലാണ് നമ്മുടെ ഹസന സിയാറ സംഘം ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഷാഹേ ആലം സയ്യിദ് സിറാജുദ്ദീൻ തങ്ങൾ എന്ന പേരിലും അറിയപ്പെടാറുണ്ട്. എന്ന് പറഞ്ഞാൽ അത് മറ്റൊരു മഹാനിട്ട പേരാണ് സയ്യിദ് സിറാജുദ്ദീൻ എന്നുള്ളത്. മഹാനവറുകൾ ഹിജ്റ എണ്ണൂറ്റി പതിനേഴിൽ ജനിക്കുകയും എണ്ണൂറ്റി എൺപതിൽ വഫാത്താവുകയും ചെയ്ത വലിയൊരു മഹാനാണ് ഷാഹേ ആലം ദർഗ. അഹമ്മദാബാദിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സിയാറത്തിന് വരുന്ന ഒരു സ്ഥലമാണ് ഷാഹേ ആലം ദർഗ എന്നുള്ളത്. കാരണം അത്രയധികം ആളുകൾ ഇവിടെ ആശ്രയം കണ്ടെത്തുന്നുണ്ട് എന്നുള്ളതാണ് അതിന് ഏറ്റവും വലിയ തെളിവ്. മഹാനവറുകളുടെ ഉപ്പ സയ്യിദ് ബുർഹാനുദ്ദീൻ തങ്ങൾ തങ്ങളുപ്പാപ്പ പാകിസ്ഥാനിലെ ഇച്ചി എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു ജീവിച്ചിരുന്നത്. സുൽത്താൻ അഹമ്മദ് ഷാ ആയിരുന്നു മഹാനവറുകളെ ഇങ്ങോട്ട് അഹമ്മദാബാദിലേക്ക് കൊണ്ടുവന്നത്. അഹമ്മദാബാദിൽ കൊണ്ടുവന്നു, എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തതിന് ശേഷം പിന്നീട് അവർക്കുണ്ടായ കുഞ്ഞാണ് ഷാഹെ ആലം എന്നുള്ളവർ. ഷാഹെ ആലം എന്നുള്ള മഹാനവറുകൾ ജനിച്ചതിന് ശേഷം ഷാഹെ ആലം എന്ന ഈ കുഞ്ഞിന് പേരിടാൻ വേണ്ടി അന്ന് ഇതുപോലെ തന്നെ സുൽത്താൻ അഹമ്മദ് ഷാ കൊണ്ടുവന്ന മറ്റൊരു മഹാനാണ് അഹമ്മദ് കഞ്ചുബക്ഷി കാട്ടു തങ്ങൾ. തങ്ങളെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് പരാമർശിക്കുന്നതാണ്. ആ കാട്ടു തങ്ങളെ അടുത്ത് കൊണ്ടുപോയി തങ്ങളിട്ട പേരാണ് സയ്യിദ് സിറാജുദ്ദീൻ എന്നുള്ളത്. അങ്ങനെയാണ് ഷാഹെ ആലം സയ്യിദ് സിറാജുദ്ദീൻ എന്നുള്ള പേരിൽ തങ്ങൾ അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സ്വന്തം ഉപ്പയായ സയ്യിദ് ബുർഹാനുദ്ദീൻ തങ്ങളുപ്പാപ്പയുടെ അടുത്തുനിന്നും അതുപോലെ തന്നെ അഹമ്മദ് കഞ്ചുബക്ഷി കാട്ടു തങ്ങളുപ്പാപ്പയുടെ അടുത്തുനിന്നും അവർ ദർസ് പഠനം നടത്തി. അങ്ങനെ ദർസ് പഠനം പൂർത്തിയായതിനു ശേഷം അവർ ദർസ് സ്വന്തമായി ദർസ് തുടങ്ങി. ആ ദർസ് തുടങ്ങിയ സ്ഥലമാണ് ഈ കാണുന്നത്. അങ്ങനെ ഇവിടെ ദർസ് തുടങ്ങി. ദർസെല്ലാം വളരെ റാഹത്തിൽ മുന്നോട്ട് പോവുകയാണ്. അന്ന് ഓതിക്കൊടുത്തിരുന്ന കിതാബ് സ്വഹീഹുൽ ബുഖാരിയാണ്. സ്വഹീഹുൽ ബുഖാരിയെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. അസഹുൽ ഖുർ അസഹുൽ കുതുബി ബഅദൽ ഖുർആനി സ്വഹീഹുൽ ബുഖാരി. ഖുർആൻ കഴിഞ്ഞാൽ ഈ ഉലകം മുഴുവനും മുത്ത് മുഅ്മിനീങ്ങൾ അംഗീകരിക്കുന്ന, ഒരുപോലെ അംഗീകരിക്കുന്ന കിതാബാണല്ലോ സ്വഹീഹുൽ ബുഖാരി. ഈ സ്വഹീഹുൽ ബുഖാരിയെ ഇങ്ങനെ ദർസ് നടത്തി കൊടുക്കുകയായിരുന്നു ഈ മഹാനവറുകളുടെ പതിവ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മഹാനവറുകൾക്ക് ചെറിയ അസുഖം വന്നു. രണ്ടു ദിവസം ദർസ് ലീവ് എടുക്കേണ്ടി വന്നു. അങ്ങനെ രണ്ടു ദിവസം ദർസ് ലീവായതിനു ശേഷം മഹാനവറുകൾ തിരിച്ചു വന്നു. വന്നതിന് ശേഷം മുത്തഅല്ലിമുകളോട് ആ എവിടെയായിരുന്നു ദർസ് ഞാൻ ഇതുവരെ എടുത്തത് എന്ന് ചോദിച്ചു. ആ സമയത്ത് മുത്തഅല്ലിമികൾ ഓതി കേൾപ്പിച്ചു. ഓതി കേൾപ്പിച്ച ഭാഗം ഈ ഷാഹെ ആലം തങ്ങൾക്ക് ഉറപ്പാണ് അവിടെ വരെ എടുത്തിട്ടില്ല എന്നുള്ളത്. അവ തങ്ങൾ പറഞ്ഞു ഇവിടെ വരെ ഞാൻ എടുത്തിട്ടില്ലല്ലോ എന്നുള്ളത്. ആ സമയത്ത് മുത്തഅല്ലിമുകൾ പറഞ്ഞു ഉസ്താദ് തന്നെ വന്ന് ഇവിടം വരെ ഞങ്ങൾക്ക് ഓതി തന്നിട്ടുണ്ട് എന്നുള്ളത്. ഇതോടെ ഷാഹെ ആലം തങ്ങൾ ആകെ കൺഫ്യൂഷനായി. മഹാനവറുകൾ അന്ന് ഉറങ്ങുന്ന സമയത്ത് സ്വപ്നത്തിൽ കാണുകയാ. എന്താ കാണുന്നത്? മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു, നിങ്ങൾ എടു നിലവിൽ എടുത്തുകൊണ്ടിരുന്ന എൻ്റെ കിതാബാകുന്ന സ്വഹീഹുൽ ബുഖാരി അത് രണ്ട് ദിവസം മുടങ്ങിയപ്പോൾ നിങ്ങൾക്ക് പകരം ആ സ്വഹീഹുൽ ബുഖാരിയുടെ സബുക്ക് മുടങ്ങാതിരിക്കാൻ നിങ്ങളുടെ രൂപത്തിൽ ഞാൻ വന്നിട്ടാണ് ആ ദർസ് നടത്തി കൊടുത്തത് എന്ന് പറഞ്ഞു. ഇത് കേട്ടതോടെ മഹാനവർക്ക് സന്തോഷവും എല്ലാ നിലക്കും വളരെ റാഹത്ത് തോന്നി. മാത്രമല്ല, അതോടെ മഹാനവറുകൾ അതുവരെ ദർസ് നടത്താൻ ഉപയോഗിച്ചിരുന്നൊരു ഇരിപ്പിടമുണ്ട്. ആ ഇരിപ്പിടത്തിരുന്നു കൊണ്ടാണ് മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദർസ് നടത്തി കൊടുത്തത്. ആ ഇരിപ്പിടം അന്ന് മുതൽ മഹാനവറുകൾ ഈ പറഞ്ഞ ഇരിപ്പിടം പിന്നെ ഉപയോഗിച്ചിട്ടേ ഇല്ല. വീഡിയോയിൽ കാണുന്നതാണ് ആ ഇരിപ്പിടം. ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുന്ന ഇരിപ്പിടമാണ് വീഡിയോയിൽ കാണുന്നത്. അതിനടുത്ത് തന്നെ കാണുന്നത് പിൻകാലത്ത് മഹാനവറുകൾ ദർസ് നടത്താൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഇരിപ്പിടമാണ് കാണുന്നത്. അങ്ങനെ അത്രയധികം മഹാനവറുകൾ മഹാനവറുകൾ സ്വഹീഹുൽ ബുഖാരി ദർസിന് അത്രയധികം വലിയ മഹത്വമായിരുന്നു. സ്വഹീഹുൽ ബുഖാരി ദർസ് എല്ലാ നിലക്കും മഹത്വമുള്ളതാണെങ്കിലും ഈ ഒരു ദർസിന് അത്ര മഹത്വം ഉണ്ടാവാൻ കാരണം ഞാൻ പറഞ്ഞല്ലോ, അത് മഹാനവറുകളുടെ ആ ഒരു ആത്മാർത്ഥത കൊണ്ട് മാത്രമായിരുന്നു.